Kannur Parakkandi ബിവറേജസിൽ ജീവനക്കാരെ സോഡ കുപ്പി ഉപയോഗിച്ച് തലക്കടിച്ചു കൊല്ലാൻ ശ്രമം. ഷോപ്പ് ഇൻചാർജിനെയും വനിതാ ജീവനക്കാരെയുമാണ് ആക്രമിച്ചത്. അക്രമികളായ രണ്ടുപേരെ കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു.
കണ്ണൂർ പാറക്കണ്ടിയിലെ ബിവറേജസ് ഔട്ട്ലെറ്റിലെ ഷോപ്പ് ഇൻചാർജ് കണ്ണൂർ സിറ്റി ശ്രീലക്ഷ്മിയിൽ വി സുബീഷ്, സഹജീവനക്കാരി വത്സല എന്നിവരെയാണ് മദ്യം വാങ്ങാനെത്തിയ സംഘം ആക്രമിച്ചത്. സോഡക്കുപ്പി കൊണ്ടും ഇരുമ്പ് പൈപ്പ് കൊണ്ടും തലക്കടിച്ചാണ് പരിക്കേൽപ്പിച്ചത്. ചാലാട് കുഴിക്കുന്ന് സ്വദേശി കെ പി അയ്യൂബ്, എം ഡിജിത്ത് എന്നിവരാണ് ആക്രമിച്ചത്. ഇരുവരെയും കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യാഴാഴ്ച വൈകിട്ടോടെ സ്ഥാപനത്തിലെത്തിയ പ്രതികൾ ക്യൂ നിൽക്കാതെ മദ്യം വാങ്ങാൻ ശ്രമിച്ചു. ഇത് ജീവനക്കാർ ചോദ്യം ചെയ്തു. ഇതാണ് പ്രകോപനത്തിന് കാരണമെന്ന് സുബീഷ് പറഞ്ഞു.
ഇത് ഷോപ്പിൽ പിന്നെ പലപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുണ്ടാരാജ്യം എന്ന് പറയുന്ന പരിപാടിയാണ്. അതായത് കുറേ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ക്യൂ നിൽക്കാണ്ട് സാധനങ്ങൾ വേണം. അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സൗകര്യത്തിന് കാര്യങ്ങൾ നടക്കണം. അപ്പം ബാക്കിയുള്ള നമ്മളെ സംബന്ധിച്ചിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കസ്റ്റമറാണ്. പക്ഷേ ഈ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കണ്ണടച്ച് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പേടിച്ച് നിൽക്കുന്ന സമയത്ത് ബാക്കിയുള്ള കസ്റ്റമേഴ്സിൻ്റെ അടുക്കുന്നുള്ള പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ പിന്നെ അതിൻ്റെ ദേഷ്യത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ അന്നേരം തന്നെ വെല്ലുവിളിച്ച് ഓ ഇന്ന് കൊല്ലും നാളെ കൊല്ലും എന്നെല്ലാം പറയും. പക്ഷേ സ്വാഭാവികമായിട്ടുള്ള എല്ലാ ദിവസവും ഉണ്ടാകുന്ന കാര്യമായതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങനെ പിന്നെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും എന്താ പറയണ്ടേ, അത്രയും പ്ലാൻ ചെയ്തിട്ട് വന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ ചെയ്യുന്ന നമ്മളെ പ്രതീക്ഷയില്ല. അതുകൊണ്ട് പിന്നെ അന്നേരം പോലീസിനെയും നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ.
വൈകിട്ട് ഔട്ട്ലെറ്റിൽ നിന്നും പോയ പ്രതികൾ രാത്രി പത്തരയോടെ എത്തിയാണ് ആക്രമണം നടത്തിയത്. ബിവറേജസ് ഔട്ട്ലെറ്റ് അടച്ച് പോകുന്നതിനിടെയായിരുന്നു ആക്രമണം. തലക്ക് സാരമായി പരിക്കേറ്റ സുബീഷ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. അക്രമവിവരം അറിഞ്ഞയുടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. S I Savyasachi, M Ajayan, C P O Ramees, Mithun, Vineeth, Vinilmon എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. പുലർച്ചെ തന്നെ പ്രതികളെ പിടികൂടുകയും ചെയ്തിരുന്നു. മൂന്നുപേരെയാണ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. രണ്ടുപേരാണ് ആക്രമണം നടത്തിയതെന്ന് പരിക്കേറ്റവർ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. News bureau, Kannur.